പ്രേക്ഷകരെ, ഏവർക്കും BM ചാനലിലേക്ക് സ്വാഗതം. ഏറനാടിന്റെ ആസ്ഥാന നഗരി എന്ന് വിശേഷിപ്പിക്കുന്ന മഞ്ചേരി മത, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലോ ഉന്നതമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ മഞ്ചേരി, ആ മഞ്ചേരിയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു പ്രദേശമാണ് മുള്ളമ്പാറ. മുള്ളമ്പാറയിലെ ഒരു അന്തേവാസി സ്ഥാപനമുണ്ട്, ഒരു കലാലയം. ഏകദേശം 156 വിദ്യാർത്ഥികളാണ് അവിടെ പഠിതാക്കളുള്ളത്. അതിൽ 45 കുട്ടികളും തികച്ചും സ്വന്തം അച്ഛനും അമ്മയുമില്ലാത്ത, എന്ന് വെച്ചാൽ അനാഥരായ വിദ്യാർത്ഥികളാണ് അവിടെ പഠിക്കുന്നത്. അതിൽ 5 എണ്ണം മാതാവ് നഷ്ടപ്പെട്ടവരുമാണ്. 156 വിദ്യാർത്ഥികളിൽ 50ഓളം വിദ്യാർത്ഥികളും അവിടെ നിന്ന് അവർക്കുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ നൽകി അവിടെ തന്നെ സ്റ്റേ ചെയ്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഇവിടെയുള്ള ഈ വിദ്യാർത്ഥികൾക്കും ഈ പഠന പാഠ്യേതര വിഷയങ്ങൾക്കൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാമ്പത്തികമായ ഭീമമായ ഒരു ചിലവ് അവർക്ക് ഉള്ളത് നമുക്കറിയാം. മാത്രവുമല്ല, സ്വന്തം കെട്ടിടമല്ല, വാടക കെട്ടിടത്തിലാണ് 14 വർഷത്തോളമായി ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു ആ സ്ഥാപനം. അവരുടെ ഒരാശയമാണ്, ഒരു അഭിലാഷം പൂവണിയണം. ഈ ഒരു വാടക കെട്ടിടത്തിൽ നിന്ന് മറ്റൊരു സ്വന്തമായൊരു കെട്ടിടം സ്ഥലവും അവർ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിലേക്ക് മാറി ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ട രൂപത്തിലുള്ള പഠന പാഠ്യേതരങ്ങൾ മുന്നോട്ട് പോകണമെന്നുള്ള അതിയായ ആഗ്രഹമുള്ളത് കൊണ്ട് ഇതിനുവേണ്ടി അകമഴിഞ്ഞ് സഹായ സഹായങ്ങൾ ഉണ്ടാവണം എന്ന് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ ചാരിറ്റി പ്രവർത്തനത്തിൽ മികവ് തെളിയിച്ച ഒരു മഹാവ്യക്തിയാണ് ബഹുമാന്യനായ, നമുക്ക് ഏവർക്കും സുപരിചിതമായി അറിയപ്പെടുന്ന മാനുക്ക. ഈ മാനുക്കയും ഇവിടെ എത്തിയിട്ടുണ്ട്.
14 വർഷത്തോളമായിട്ട് ഈ 146ഓളം മക്കൾ, അതായത് ഇവർ സുഖമില്ലാത്ത അല്ലെങ്കിൽ ഭിന്നശേഷിയൊക്കെ ഉള്ള മക്കളാണ്. പിന്നെ സ്വന്തമല്ല, നമ്മളൊക്കെ ഓരോരുത്തർ പറയും യത്തീം മക്കളെ സംരക്ഷിക്കണം. 45ഓളം കുട്ടികൾ, അതായത് 5 കുട്ടികൾ ഉമ്മയും ബാപ്പില്ലാത്ത, 40 കുട്ടികൾ രക്ഷിതാക്കൾ, അതായത് ഉമ്മയോ വാപ്പയില്ലാത്ത അനാഥരായ മക്കൾ. നമുക്ക് സഹായിക്കാൻ ഏറ്റവും അർഹതപ്പെട്ട അവകാശികളുടെ സ്ഥലം മുള്ളമ്പാറയിൽ വന്നാൽ എന്താ മാഷേ സ്ഥാപനത്തിന്റെ പേര്?
With special school.
With specialist school എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്. 14 വർഷം. ഇപ്പോൾ ഏറ്റവും സങ്കടം തരം, ഇതൊരു വാടക വീട്ടിൽ വാടകയിലാണ്. 32,000 രൂപ ഉണ്ടാക്കണം ഈ 146 മക്കൾക്ക് ചെലവ് കൊടുക്കുക. അപ്പോൾ ഈ സ്ഥാപനം നടത്തിപ്പുകാരായ നമ്മുടെ ബഹുമാനപ്പെട്ട മാഷും അതേമാതിരി ഇതിന്റെ സംഘാടകരും വല്ലാത്ത വിഷമത്തിലാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടി കൂടി നമ്മുടെ മക്കൾക്ക് സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാവണം, അവർക്ക് സുഖമായിട്ട് ജീവിക്കണം, സന്തോഷത്തോടെ അവർ കഴിയണം എന്നുള്ള നെയ്യത്തിൽ കുറച്ച് സ്ഥലം ഇവിടെ സൗകര്യം ഏറ്റെടുത്തിട്ടുണ്ട് അല്ലേ മാഷെ?
50 സെന്റ് സ്ഥലവും
50 സെന്റ് സ്ഥലവും ഒരു കെട്ടിടം ഏറ്റെടുത്തിട്ടുണ്ട്. അതിന് വലിയൊരു ഭീമമായ സംഖ്യ വേണം. ഈ മക്കളെ പോറ്റാൻ തന്നെ പാടുപെടുമ്പോൾ, കാരണം നിങ്ങൾക്കറിയാലോ, ഇത്തരത്തിലുള്ള മക്കൾ പലതരത്തിലുള്ള പ്രശ്നങ്ങളും രോഗങ്ങളും ബുദ്ധിമുട്ടും ചെലവുകൾ ഭക്ഷണത്തിൻ്റെയൊക്കെ രീതി പല കോലാണ്. പക്ഷെ അതിലൊക്കെ അവരെ സന്തോഷം. ഇന്ന് ഞാൻ ഇവരോടൊക്കെ കണ്ട് സംസാരിക്കുമ്പോൾ തന്നെ അവരെ മുഖത്ത് ഫുള്ള് പുഞ്ചിരിയാണ്. കാരണം സ്വന്തം വീട്ടിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടും സുഖവും സന്തോഷവും ഇവർ നമ്മളെ ഈ സ്ഥാപനത്തിൽ നിന്ന് ആസ്വദിക്കുന്നുണ്ടെന്നുള്ള സത്യമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ട്, നമ്മളെ എത്തിമക്കൾ സ്വന്തമല്ല, കയ്യും കാലൊക്കെ പല കോലത്തിലായിട്ട് ജീവിതത്തിൽ എല്ലാ നിലക്കും പരാജയപ്പെട്ട് ഇവർക്ക് തണലൊരുക്കാൻ നമുക്കൊക്കെ സാധിക്കണം. നമ്മളൊക്കെ ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കുഞ്ഞു മക്കൾ സന്തോഷത്തോടെ ജീവിക്കും. കാരണം അനാഥരെ സംരക്ഷിക്കലാണ് നമുക്ക് ഏറ്റവും വലിയ പുണ്യം. അപ്പോൾ എത്തിമക്കളെ കണ്ടെങ്കിൽ ആ കുടുംബങ്ങളെ സഹായിക്കണം എന്നൊക്കെ മനസ്സുള്ള പലവരും എന്നേക്ക് സമീപിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് വന്ന് ഈ സ്ഥാപനം സന്ദർശിക്കണം, അപേക്ഷിക്കണം.
എവർക്കും BM ചാനലിലേക്ക്, മഞ്ചേരി BM ചാനലിലേക്ക് സ്വാഗതം. അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ മുള്ളമ്പാറ ഏറനാടിൻ്റെ ആസ്ഥാന നഗരിയായ മഞ്ചേരി എന്ന് എല്ലാത്തിനും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലൊക്കെ മികവും ഓജസ്സും തേജസ്സും തെളിഞ്ഞിരിക്കുന്ന ഒരു മഞ്ചേരി മണ്ഡലം, ഈ മഞ്ചേരി പട്ടണം. ഈ മഞ്ചേരി പട്ടണത്തിന്റെ മുള്ളമ്പാറ ഒരു പ്രദേശത്താണ് മെന്റലി സ്കൂൾ ഇവിടെ വർക്ക് ചെയ്യുന്നത്. നേരത്തെ മാഷ് പറഞ്ഞു, 156 മക്കളാണ് ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നതിൽ 45 കുട്ടികളും അനാഥരാണ്. ഉമ്മായും ഉപ്പയും നഷ്ടപ്പെട്ട് ചേതനേറ്റ ശരീരം പോലെയുള്ള നിശ്ചലരായ 45 മക്കളും അതോടൊപ്പം 5 മക്കള് മാതാവും നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു കുടുംബം പോലെ, ഒരു ഫാമിലി പോലെ ഇരിക്കുന്ന ഒരു സംരംഭമാണ് ഇവിടെ നിലകൊള്ളുന്നത്. 14 വർഷത്തോളമായി എന്ന് നാസർക്കായോട് മാനുക്കായോട് പറഞ്ഞു. അതോടൊപ്പം അതിനുവേണ്ടി എല്ലാ സഹായ സഹകരണം ഉണ്ടാവണമെന്ന് അറിയിക്കുന്നതിന് വേണ്ടിയും നമ്മുടെ എല്ലാ ഈ രംഗങ്ങളും ഈ സംഘടനകളും വിഷമങ്ങളും യാതനകളും നേരിൽ കണ്ട് പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മുടെ മാനുക്ക വന്നിരിക്കുകയാണ്. മാനുക്ക നമ്മോട് ലൈവിൽ സംസാരിച്ചു. അതുകൊണ്ട് ഈ പ്രേക്ഷകർ എല്ലാവരും ഇതിനകമഴിഞ്ഞ് ഈ കണ്ണീരിന്, ഓരോ വിലപ്പെട്ട കണ്ണീരിനും അതിൻ്റെതായ ഒരു വില കൽപ്പിച്ചുകൊണ്ട് പൂർണ്ണമായ സഹായ സഹകരണത്തോടു കൂടെ ഉണ്ടാവണമെന്നും ഈ ഒരു കെട്ടിടത്തിൽ നിന്ന് മാറ്റി മറ്റൊരു കെട്ടിടത്തിലേക്ക് ഇത് മാറ്റി പിന്നെ ഈ സംരംഭം മുന്നോട്ട് പോകാൻ വേണ്ടി വന്നതാണ്. മാനുക്കയുടെ എല്ലാ രീതിയിലും എല്ലാവർക്കും നമ്മുടെ മാനുപ്പ നമ്മുടെ മാറോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. അതിന് പൂർണ്ണ സപ്പോർട്ട് ഉണ്ടാവണേ എന്ന് ഒരിക്കൽ കൂടെ പറഞ്ഞ് നിർത്തുന്നു.